ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനിയിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു ബീരാൻ്റെ കടയിലേക്ക് നമ്മുടെ രേവതി ചെന്നു. ഭാഗ്യത്തിന് രേവതി ബീരാനെ കാണുന്നില്ല. പക്ഷേ ബീരാൻ എന്ത് ചെയ്യാണ്, ആകെ പേടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം പറയാനായിട്ട് മീരയുടെ വീട്ടിൽ വരുന്നുണ്ട്. മീര ശ്രുതിയെ വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അയ്യോ നിങ്ങളുടെ കടയിൽ രേവതി വന്നോ, ഇനിയിപ്പോൾ അടിക്കടി അവൾ എന്തായാലും ആ കടയിൽ വരും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കട നിർത്തിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ കട നടത്താൻ പൊക്കോ, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ബീരാൻ പറയുകയാണ്, എന്ത് വർത്തമാനം മോളെ ശ്രുതി നീ പറയുന്നത്? ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ പോലും ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു രൂപ പോലും കൂടുതൽ വേണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ നുണ പറയാൻ കാരണമായത് നീയാണ്. നിനക്ക് വേണ്ടിയിട്ടാണ് മോളെ ഞാൻ നുണ പറയേണ്ടി വന്നത്. ഇപ്പോൾ നീ തന്നെ പറയുന്നു കടയെല്ലാം നിർത്തി വേറെ സ്ഥലത്തേക്ക് പോയിക്കോളാൻ. ഇനി എങ്ങാനും രേവതി എൻ്റെ കടയിൽ വന്നാൽ തീർച്ചയായിട്ടും അവൾ എന്നെ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യവും പറയും. എൻ്റെ നിലനിൽപ്പിന് ദോഷകരമായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോളോട് നേരി കാണണം എന്ന് പറഞ്ഞത്. മാത്രമല്ല മോളിനി രേവതിയെ കടയിലേക്ക് വിടാതിരിക്കാനായിട്ടും ശ്രമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബീരാൻ അവിടെ നിന്ന് പോവാണ്. ഇത് കഴിയുമ്പോഴത്തേക്കും ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി മീരയോട് പറയുകയാണ്, കണ്ടോടി എനിക്ക് ഒന്ന് രണ്ട് പ്രശ്നങ്ങളല്ല, വഴിനീളെ പ്രശ്നങ്ങളാണ്. ആ വഴിയും ഈ വഴിയും എല്ലാം പ്രശ്നങ്ങളാണ്. എൻ്റെ വിധി ഓർത്ത് എനിക്ക് തന്നെ ചിരി വരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മീര പറയുകയാണ്, നീ തന്നെയാണല്ലോ തലയിലേക്ക് തീക്കനല കോരിയിട്ടത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒഴുക്കിനനുസരിച്ച് നീന്ത അത്ര തന്നെ ഉള്ളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഡെക്കറേഷൻ ഓർഡറൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ആ ഒരു സന്തോഷമുണ്ട്. സച്ചിൻ രേവതിയും കൂടെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, രേവതി നീ ലക്കിയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുക, അതെന്താ സച്ചി ചേട്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ നിനക്ക് എൻ്റെ ഭാര്യയാവാൻ പറ്റിയില്ലേ, എന്നെ ആരാണോ ഭർത്താവായി സ്വീകരിക്കുന്നത് അവരൊക്കെ ഭയങ്കര ലക്കുള്ളവരായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അങ്ങനെയാണോ, ആ എന്തായാലും ഓർഡർ കിട്ടിയതല്ലേ ഉള്ളൂ, ഇനിയും ഇനിയും മുന്നോട്ടേക്ക് പോകണം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നിനക്ക് എന്തായാലും മുന്നോട്ടേക്ക് പോകാൻ പറ്റും രേവതി, ഒരു മിനിറ്റ് നിനക്കൊരു സർപ്രൈസ് കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി വേഗം തന്നെ ഒരു കടയിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒരു കുറച്ച് വിസിറ്റിംഗ് കാർഡൊക്കെ അടിച്ചു കൊണ്ടുവന്ന് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇത് രേവതി ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. രേവതി ഈ വിസിറ്റിംഗ് കാർഡ് കണ്ടതും ആകെ കൂടെ സന്തോഷവതിയാവുക കേട്ടോ. രേവതിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. സച്ചിയേട്ടാ നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്.
ഞാൻ ശരിക്കും ഒരു ഭാഗ്യവതി തന്നെയാണ്, ഞാൻ ലക്കി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സച്ചിയേട്ടനെ പോലെ സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയത്. അതിൽ ഞാൻ ഭയങ്കര സന്തോഷവതിയാണെന്ന് നമ്മുടെ രേവതി പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഇതെല്ലാം നിൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതാണ്, അല്ലാതെ ഞാൻ കാരണം കിട്ടിയതൊന്നുമല്ല, ഞാൻ ചുമ്മാ ഒരു രസത്തിനങ്ങ് പറഞ്ഞതാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് ഇല്ല, ശരിക്കും സച്ചിയേട്ടൻ എൻ്റെ ഉയർച്ചകളിലൊക്കെ കൂടെ ഉണ്ട്. നിങ്ങളെൻ്റെ കൂടെ ഉള്ളത് കൊണ്ടിട്ടാണ് ഓരോ തവണയും എനിക്ക് ഓരോരോ രീതിയിൽ ഉയർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉയർച്ചകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി തന്നെ എൻ്റെ കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ എന്തായാലും നമുക്ക് ഇത് പൂജിച്ചിട്ട് കൊണ്ടുപോകാം, വിസിറ്റിംഗ് കാർഡാണല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ വരട്ടെ, നമുക്കെന്തായാലും പൂജിച്ച് എടുത്തുകൊണ്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ അമ്പലത്തിലേക്ക് വരികയാണ്. ഈ സമയത്ത് അവിടെ ആരുണ്ട്? നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ സുധിയുണ്ട്. കൂടോത്രം ഇറക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഒരു മഞ്ഞ സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് ഭദ്രകാളിയുടെ കൂട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയുടെ കയ്യിലേക്ക് ചട്ടിയിൽ കുറേ തീക്കനലൊക്കെ വെച്ച് കൊടുക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി ചോദിക്കുക, ആൻറ്റി പൊള്ളുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അവനൊറ്റൊരുത്തൻ കാരണം ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, പൊള്ളുന്നുണ്ടോന്നോ, സഹിക്കുക, അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനായിട്ട് അവനെപ്പോലൊരു മോൻ ഉണ്ടായിപ്പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വേപ്പില കൊണ്ട് പാവാടയൊക്കെ തയ്ച്ച് അതിട്ടുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് നാണം വന്നിട്ട് വയ്യ. അപ്പോൾ കൂട്ടുകാരനുണ്ട് ശ്രുതിയുടെ. അപ്പോൾ ശ്രുതി കൂട്ടുകാരനോട് ചോദിക്കുക, എൻ്റെ പൊന്ന് കൂട്ടുകാരാ, ഇതെങ്ങാനും അഴിഞ്ഞു പോകുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, ഒരിക്കലും അഴിഞ്ഞു പോകില്ല ശ്രുതി, നീ എന്തായാലും ഇതുപോലെ തന്നെ ആ തീക്കനലെടുത്തോ, അതാണ് നല്ലത്, അതോടുകൂടി പരിഹാരം ആവുമല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി വേഗം ചന്ദ്രയുടെ അടുത്തേക്ക് വരുമ്പോൾ ചന്ദ്ര പറയണം, നീ ഒറ്റൊരുത്തൻ കാരണം എൻ്റെ അവസ്ഥ കണ്ടില്ലേടാ, കൈ പൊള്ളിയിട്ട് വയ്യാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രേൻ്റെ അടുത്ത് ശ്രുതി പറയുകയാണ്, അമ്മേ, അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, അമ്മയുടെ ആയുസിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, വാ നമുക്ക് തീക്കനലെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി തീച്ചട്ടി എടുത്തതും ശ്രുതിയുടെ കയ്യങ്ങ് പൊള്ളുക കേട്ടോ. ശ്രുതി ഓടുകയാണ് ഈ തീച്ചട്ടിയും കൊണ്ടിട്ട്. ശ്രുതിക്ക് നിൽക്കാൻ കൂടെ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല, പതിയെ നടന്ന് നടന്ന് വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്, ഈ പ്രദക്ഷിണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് ശ്രുതി ഇങ്ങനെ റോക്കറ്റ് വിട്ടതുപോലെ ഓടിയിട്ട് കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് ചിരി വരികയാണ് കേട്ടോ, ശ്രുതിയുടെ പുതിയ കോലമൊക്കെ കണ്ടിട്ട്. അതേ ടൈമിലാണ് നമ്മുടെ രേവതിയും സച്ചിയും അവിടെ പൂജിക്കാനായിട്ട് വരുന്നത്. രേവതി പൂജിച്ച് ആ സാധനമൊക്കെ എടുത്ത് ഇങ്ങ് വരുന്ന സമയത്ത് ദേ നോക്കുന്നു, നമ്മുടെ ചന്ദ്ര തീച്ചട്ടിയും കൊണ്ടിട്ട് പ്രദക്ഷിണം വെക്കുന്നു. ഇത് കാണുന്ന രേവതി സച്ചിയോട് പറയുകയാണ്, ദേ നോക്കി, അമ്മയല്ലേ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി പറയുകയാണ്, ആ ഏതോ ഒരമ്മ ദേ തീച്ചട്ടി വെച്ച് പ്രദക്ഷിണം ചെയ്യുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഏതോ ഒരമ്മയല്ല, നിങ്ങളുടെ അമ്മയാണ്, ദേ നോക്ക് മര്യാദക്കെന്ന് പറയാണ് കേട്ടോ. നോക്കുമ്പോഴത്തേക്കും ആ ശരിയാണല്ലോ, ഇത് എൻ്റെ അമ്മയാണല്ലോ, ഇതെന്താണ് അമ്മ ഇങ്ങനെയൊക്കെ തീച്ചട്ടിയും കൊണ്ട് നടക്കുന്നത്, ഒരിക്കലും ഇവരിങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല, മറ്റെന്തോ കാര്യമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പം ദേ നോക്കണ്, വേപ്പിലയും ഉടുത്തുകൊണ്ട് വേറൊരാൾ പുറകെ തന്നെ. ആരാണ്? നമ്മുടെ സുധി. സുധീനെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതി പറയും, ഇത് നിങ്ങളുടെ ചേട്ടനല്ലേ ഇതെന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ സച്ചി നോക്കുമ്പോഴത്തേക്ക് ശരിയാണല്ലോ, ഓട്ടക്കാരനാണല്ലോ, സാധാരണ അവൻ ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, ഇതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി കഴിക്കാതിരുന്നത് ശരിക്കും വ്രതം പിടിച്ചത് കൊണ്ടിട്ടായിരിക്കുമല്ലേ രേവതി, ഞാൻ കരുതിയത് മറ്റെന്തോ ഇഷ്ടക്കേട് കൊണ്ടിട്ടാണ് കഴിക്കാതിരുന്നേന്ന്, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. എന്തായാലും ഇത് വീഡിയോ എടുക്കാം, വീട്ടിലെല്ലാവരെയും കാണിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ദേ സച്ചേട്ടാ ആവശ്യമില്ലാത്തൊന്നും ചെയ്യണ്ട, അവർ ദൈവക്കുറ്റമായി പോവും, അവരവരുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, നമുക്കെന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വീഡിയോ എടുത്തിട്ട് തന്നെ കാര്യമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരികയാണ്. അച്ഛൻ കുറേ കാലം ഒന്ന് പൊട്ടിച്ചിരിച്ചിട്ട് എന്തായാലും അച്ഛനെ ഇതിട്ട് കാണിച്ചു കൊടുക്കുക, അച്ഛന് ഭയങ്കര ചിരി വരും എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനെ കാണിക്കുകയാണ്. ശ്രീകാന്ത് അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛൻ ഈ ജോലിക്ക് പോകണോ? കുറേ കാലം ഞങ്ങളെ നോക്കാൻ വേണ്ടി അച്ഛൻ രാപ്പകൽ അധ്വാനിച്ചതല്ലേ, ഇനി വീട്ടിലിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, വീട്ടിലിരുന്ന് എനിക്ക് മടുത്തു, എന്നെ പോലുള്ളവർക്കൊന്നും വെറുതെ കയറി വീട്ടിലിരിക്കാൻ പറ്റില്ല, എനിക്ക് ജോലിക്ക് പോയേ മതിയാവുള്ളൂ, അപ്പോൾ അതുകൊണ്ട് നീ അതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി ഓടിപ്പിടിച്ച് വരികയാണ്, അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്തിനാടാ നീ കൂവി വിളിക്കുന്നത് എങ്ങനെ, ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ. അച്ഛാ അച്ഛനെ ചിരിച്ചിട്ട് എത്ര കാലമായച്ചാ? അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, നീ എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്, വെറുതെ ചിരിച്ചിട്ടല്ല അച്ഛാ, മനസ്സ് തുറന്ന് പൊട്ടി ചിരിച്ചിട്ട് എത്ര കാലമായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അതിപ്പോൾ കുറച്ച് നാളായി എന്ന് പറയുകയാണ്. എങ്കിലേ ഇന്നൊരു സിനിമ ഇടാൻ പോവാണ്, പൊട്ടി പൊട്ടി അച്ഛൻ ചിരിച്ചോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, സിനിമയോ? നീ എന്തായാലും ഇതുപോലെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഒപ്പിച്ചിട്ടുണ്ടാവും, അതിനെ തുടർന്നായിരിക്കും നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അത് ഉറപ്പ് തന്നെയാണ്, എന്തായാലും നീ വീഡിയോ ഇതിടറാന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രനെ കണ്ടതും സച്ചി പറയാണ്, അമ്മയാണ് ഇതിലത്തെ മുഖ്യ കഥാപാത്രം, വന്നിരിക്കമ്മയെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര എന്തൊന്നും കാണിക്കാനായിട്ടാ, ഞാനങ്ങ് ഉരിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, കോമഡിയാന്നാ പറയുന്നത്, നീ ഉരിക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി വരികയാണ്, തുടങ്ങിയോ എൻ്റെ ഓരോ വേഷം കെട്ട്? ആ നിൻ്റെ വേഷം കെട്ട് കണ്ടിട്ട് വന്നിട്ടാ ഞാനിതൊക്കെ പറഞ്ഞത്, എന്തായാലും ഞാൻ ദേ വീഡിയോ ഇട്ട് കാണിക്കാം, നീ അമ്പലത്തിൽ വെച്ച് കാണിച്ചതൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി രേവതിയോട് ചോദിക്കുകയാണ്, എന്താ രേവതി സച്ചി കിടന്ന് കാണിക്കുന്നത്, ഇതൊക്കെ മോശമാണത് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, അയ്യോ ഞാൻ പറഞ്ഞതാ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന്, പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വീഡിയോ ഓൺ ചെയ്യുകയാണ് നമ്മുടെ സച്ചി. സച്ചി വീഡിയോ ഓൺ ചെയ്യുമ്പോൾ ആരാണ് ആദ്യം തീക്കട്ടിയായിട്ട് നമ്മുടെ ചന്ദ്ര പോകുന്നു. ഇത് കണ്ടതും രവീന്ദ്രന് ചിരി വരികയാണ്, കൂട്ടത്തിൽ വർഷയ്ക്കും ശ്രീകാന്തിനും ചിരി വരികയാണ്, അവരൊക്കെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ഇതിലും വലിയ കോമഡി വരാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അത് കഴിയുമ്പോൾ കാണുന്നത് ആരാണ്? വേപ്പിലെടുത്തുകൊണ്ട് ഓടുന്ന സുധീനെയാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും രവീന്ദ്രനും ശ്രീകാന്തിനും വർഷയ്ക്കും ചിരി അടക്കാൻ പറ്റാണ്ട് അവർ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്ത് സുധി പറയുകയാണ്, ഇങ്ങനെ ചിരിക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ ദേ കണ്ടോ വസ്ത്രമൊന്നും ഇടാതിരുന്നിട്ടില്ല, വേപ്പില വെച്ച് ഞാൻ വസ്ത്രം ഇട്ടിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നെ അത് വലിയ കാര്യമായിപ്പോയി എന്ന് പറയുകയാണ്. എടാ നിനക്ക് നാണമുണ്ടോടാ, നീ എന്തോരം പഠിച്ചതാടാ, എന്നിട്ട് നിനക്ക് വിവരമില്ലേ? അപ്പോഴത്തേക്കും സുധി പറയുകയാണ്, കാര്യം അറിയാതെ ഇങ്ങനെയൊന്നും പറയണ്ട, ഇത് എൻ്റെ ബിസിനസ്സിനും അമ്മയുടെ ജീവനും വേണ്ടിയിട്ടാണ് ഈ വ്രതമൊക്കെ ഞങ്ങൾ എടുത്തതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്ത് അമ്മയുടെ ജീവന് വേണ്ടിയിട്ടോ, നീ ഇതെന്തൊക്കെ കാര്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ സത്യം തന്നെയാണ്, എൻ്റെ ജീവൻ ആപത്താണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്രതം എടുത്തതെന്ന് പറയുകയാണ്. മനസ്സിലായില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയും സുധിയും നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതേ എൻ്റെ കടയിൽ നിന്ന് 2-3 മുട്ട കിട്ടി, മുട്ടയിലാണെങ്കിൽ കണ്ണൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ജ്യോത്സ്യനെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ അത് കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്ന മുട്ടയാണെന്നുള്ളത് അറിഞ്ഞു. ഈ കൂടോത്രം ഇറക്കിയില്ലെങ്കിൽ എൻ്റെ ബിസിനസ് തകരുമെന്നും എൻ്റെ അമ്മയുടെ ജീവൻ ആപത്താണെന്നും ജ്യോത്സ്യം പറഞ്ഞു. അതിന് പരിഹാരമായിട്ടെന്നോണോ ആണ് ഞാനിങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതുപോലൊരു പൂജ ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എടാ നിന്നെ രണ്ടക്ഷരം പഠിപ്പിച്ച സമയത്ത് നിന്നെ പഠിപ്പിക്കാതിരിക്കായിരുന്നു, ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നീ ഇങ്ങനെയൊക്കെയാണോ വിശ്വസിക്കുന്നത്? നോക്ക്, ദൈവം എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്, അതിനെ നീ വിശ്വസിക്കുക, അല്ലാതെ ഇമാതിരിയുള്ള കോപ്രായങ്ങളൊന്നും കാണിക്കാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, സത്യമാണ്, ദൈവത്തിനെ വിശ്വസിക്കേണ്ട കാര്യമുള്ളൂ, ഇതുപോലത്തെ കോപ്രായങ്ങളൊന്നും കാണിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയുകയാണ്, നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, നിൻ്റെ ജീവനൊന്നുമല്ലല്ലോ ആപത്ത്, നിനക്കോ നിൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ നീ ഇതിൻ്റെ അപ്പുറം കാണിച്ചേനെ, ഇതേ ഓരോരുത്തരുടെ വിശ്വാസമാണ്, നിങ്ങളെ വന്നിച്ചില്ലേലും നിന്ദിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധി പറയുകയാണ്, ആ അത് ശരിയാണ്, നോക്ക് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നിൻ്റെ കണ്ണ് പൊട്ടിക്കും എന്ന് പറയുകയാണ് കേട്ടോ, ദൈവശാപം ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഉവ്വ ഉവ്വ, എൻ്റെ കണ്ണല്ല പൊട്ടാൻ പോണേ, നിൻ്റെ കണ്ണായിരിക്കും പൊട്ടാൻ പോണേ, നിനക്ക് നാണം ഉണ്ടാടാ, ആ തീച്ചട്ടിയെക്കാരൻ കയ്യിൽ നിന്ന് പോയിരുന്നെങ്കിൽ അതോടുകൂടെ തീർന്നേനേന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും ഇവർ ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയും പറയുകയാണ്, ഇതൊക്കെ ഫൂളിഷ്നെസ് ആണ്, ഇങ്ങനെയൊന്നും വിശ്വസിക്കേണ്ട ഒരു കാര്യമില്ല, കൂടോത്രം കൈവശം ഇങ്ങനെയൊക്കെ വിശ്വസിച്ചാൽ ദൈവത്തിലുള്ള വിശ്വാസം തന്നെ നഷ്ടമാവില്ലേ, ദൈവം എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്, അപ്പോൾ അതിനേക്കാളും വലുതായിട്ട് മറ്റൊരു ശക്തിയില്ലല്ലോ, അങ്ങനെ വിശ്വസിക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർക്ക് ഭയങ്കര ചിരി വരികയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി രേവതിയോട് പറയുകയാണ്, രേവതി ഈ കാണിക്കുന്നത് വളരെ മോശമാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാനും പറഞ്ഞതാണ്, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, അദ്ദേഹം അങ്ങനെ പിടിച്ചുപോയി, ഇപ്പം എല്ലാവരും അറിയുകയും ചെയ്തു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്തായാലും നിങ്ങളൊക്കെ ചിരിച്ചോ, എനിക്കത്ര ചിരിയൊന്നും വരുന്നില്ല, ഇതോടുകൂടി കൂടോത്രം ഇറങ്ങിയിട്ടുണ്ട്, നമ്മളെ ചുറ്റിപ്പറ്റി ഇരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഷോറൂമിൽ നിന്നൊരു പയ്യൻ വരുന്നത്. ഷോറൂം തുറക്കാനുള്ള ചാവി മേടിക്കാനാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ്, സാറേ ഷോറൂം തുറക്കാനുള്ള ചാവി ഇങ്ങോട്ട് വന്നാൽ തരൂന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് വന്നേന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ആ ദേ ചാവി എന്നാന്ന് പറഞ്ഞ് ചാവി കൊടുക്കുകയാണ്. ഈ സമയത്ത് ആ മുട്ടയുണ്ടല്ലോ സാറേ, അതാരാ വെച്ചേന്നുള്ളത് കണ്ടു കിട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, അതാരാ വെച്ചേ, അതാരാ, ഈ വീട്ടിലുള്ള ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചിൻ ഇങ്ങനെ നോക്കാം കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നിൻ്റെ മോന്ത ഞാൻ ഇടിച്ച് പൊട്ടിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പയ്യൻ പറയാണ്, അയ്യോ ഈ വീട്ടിലുള്ള ആരുമല്ല വെച്ചത്, ആ മുട്ട വെച്ചതേ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആ ATM centre ഉണ്ടല്ലോ, അവിടുത്തെ വാച്ച്മാനാണ് ഈ കൂടോത്രം ചെയ്ത മുട്ട എന്ന് നമ്മൾ വിചാരിച്ച മുട്ട വെച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, അയ്യോ അയാൾക്ക് എന്തിനാ എന്നോട് ഇത്രയും ദേഷ്യം, അയാളോട് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അയ്യോ അത് സാറേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കൂടോത്രം ചെയ്ത മുട്ടയൊന്നുമല്ല, സത്യം പറഞ്ഞാൽ അദ്ദേഹം വീട്ടിലേക്ക് പൊരിക്കാനായിട്ട് 2-3 മുട്ട മേടിച്ചതാ. അപ്പം മഴയുള്ളത് കാരണം നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ കയറി നിന്നു, കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേരക്കിടാവും ഉണ്ടായി. അപ്പോൾ നേരം പോകാൻ വേണ്ടിയിട്ട് കയ്യിലിരുന്ന സ്കെച്ച് വെച്ച് കൊച്ച് കണ്ണും മൂക്കും ഒക്കെ വരച്ച് വെച്ചതാണ്. പിന്നെ അവരാണെങ്കിൽ മഴ മാറിയപ്പോൾ പോവുകയും ചെയ്തു, മുട്ട എടുക്കാൻ മറന്നും പോയി. അതാ സാറേ ഉണ്ടായത്, ഇപ്പോൾ മുട്ട അന്വേഷിച്ച് അദ്ദേഹം വന്നിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും വീട്ടിലുള്ളവർ പിന്നെയും പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണ് നീ പറഞ്ഞത്, കൂടോത്രം ചെയ്ത മുട്ട, ജോത്സ്യൻ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ, ഇപ്പോൾ മനസ്സിലായോ ഇതൊന്നും അല്ല എന്നുള്ളതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്കും ശ്രുതിക്കും ദേഷ്യം വരിക കേട്ടോ. ചന്ദ്ര ഓടി വന്നിട്ട് സുധീനെ പിടിച്ചൊറ്റ തള്ളുകളാണ്. എടാ നീ കാരണമല്ലടാ എൻ്റെ കൈ പൊള്ളിയത്, വൃത്തികെട്ടവനെ മാറി നിൽക്കടാന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ തള്ളിയിട്ടുണ്ട് അങ്ങ് പോവാട്ടോ. നമ്മുടെ ശ്രുതി വന്നിട്ട് സുധിയോട് പറയണം, ഞാൻ മര്യാദക്ക് പറഞ്ഞാണ് ജോത്സ്യനെയും ഗിൽസിനെയൊന്നും കാണണ്ടാന്ന്, നിങ്ങളതും കേട്ടില്ല, നാണം കെടുത്താനായിട്ടെന്ന് പറഞ്ഞ ശ്രുതി സുധീനെ ചീത്ത പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ബാക്കി എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. രേവതി പൂ എടുക്കാനായിട്ട് ഒരു വീട്ടിൽ വരികയാണ്. പൂ കൊടുത്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് രേവതിയുടെ പിന്നാലെ നടക്കുന്ന ഒരു വായി നോക്കി ചെക്കനുണ്ടല്ലോ, ആ ചെക്കൻ രേവതിയുടെ പിന്നാലെ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, അതെ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാൻ പേര് ചോദിച്ചു, അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, നിങ്ങളെപ്പോലുള്ളൊരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയോട് പേര് ചോദിക്കരുതായിരുന്നു, ഞാൻ കാരണം വല്ല ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ സോറി കേട്ടോ, പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തത് പോവാണ്. രേവതി വിചാരിക്കുകയാണ്, ഛേ വല്ല പ്രാന്തനായിരിക്കുള്ളൂ, എന്തായാലും ഇനി സച്ചേട്ടനോട് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, സച്ചേട്ടനെ വിളിച്ച് പറയാമെന്നും പറഞ്ഞുകൊണ്ട് രേവതി നേരെ സച്ചിനെ വിളിച്ചിട്ട് പറയുക, സച്ചിയേട്ടാ 2-3 ദിവസമായിട്ട് എൻ്റെ പിന്നാലെ ഒരുത്തൻ നടന്ന് ഭയങ്കര ശല്യമാണ്, ദേ ഇപ്പോൾ വന്നിട്ട് ക്ഷമയൊക്കെ ചോദിച്ചിട്ട് പോയിരിക്കുന്നു, ഇത് ഏതോ ഒരു വായി നോക്കി വട്ടം ചെക്കനാന്ന് തോന്നുന്നു, നിങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നത് നമ്മുടെ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ പിന്നാലെ നടക്കുന്നോ അല്ല കല്യാണം കഴിഞ്ഞ പിള്ളേരുടെ പിന്നാലെ ഈ തീതവനാണ് നടക്കുന്നത്, അങ്ങനെയുള്ള ചില വൃത്തികെട്ടവന്മാരും ഞരമ്പ് രോഗികളും ഇപ്പം ഉണ്ട്, എന്തായാലും നീ ടെൻഷനാവേന്നും വേണ്ട, ഞാൻ എന്തായാലും ഇനി അവനെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അപ്പോൾ അവിടെ എത്തിക്കോളാം, അല്ലെങ്കിലേ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു പെപ്പർ സ്പ്രേ അത് മേടിച്ചങ്ങ് വെച്ചേക്ക്, എന്നിട്ട് നിന്നിനി ശല്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ മുഖത്തങ്ങ് അടിച്ചു വിട്ടേക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അതൊക്കെ വലിയ പ്രശ്നമാവോ? ഒരു പ്രശ്നമാവുന്നില്ല, പെണ്ണുങ്ങളുടെ കൂടെ നിയമം നിൽക്കുള്ളൂ, നീ ധൈര്യമായിട്ട് അടിച്ചു വിട്ടോ, എന്നിട്ട് നീ എന്നെ വിളിച്ചാൽ മതി, അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിയുടെ കൂട്ടുകാർ പറയുകയാണ്, എന്നാലും പെങ്ങളുടെ പിന്നാലെ നടക്കാനും മാത്രം ധൈര്യമുള്ളവൻ ആരാണാവോ, കല്യാണം കഴിഞ്ഞ പെൺപിള്ളേരുടെ പിന്നാലെയും ഇങ്ങനെ നടക്കുന്ന മരമണ്ടന്മാരുണ്ടല്ലോ ഇപ്പോഴും, എന്തായാലും അവൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനത്തിലെത്തണം സച്ചി എന്ന് പറയുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്ത് ഈവനിങ് നീ ഫ്രീ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അതെന്താ വർഷ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, നീ ഫ്രീ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇന്ന് പ്രത്യേകിച്ച് ഡ്യൂട്ടിയൊന്നുമില്ല, അപ്പോൾ മിക്കവാറും ഞാൻ ഫ്രീ ആയിരിക്കും. പക്ഷേ എന്താ അതെ, ഈ ഞാൻ ഡബ്ബിങ് ചെയ്യുന്ന ആ സീരിയൽ ആക്ട്രസ് ഉണ്ടല്ലോ, അവരുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. എന്നെയും വിളിച്ചിട്ടുണ്ട്, ശ്രീകാന്തിനെയും വിളിച്ചിട്ടുണ്ട്, ശ്രീകാന്തിനെയും കൂടെ കാണണമെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഉറപ്പായിട്ടും നമുക്ക് പോയിട്ട് വരാം, അതിന് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ ബോസായിട്ടുള്ള ആ പെൺകുട്ടി വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ശ്രീകാന്ത് നമുക്ക് പെട്ടെന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്, എന്തായാലും നമ്മളത് ചെയ്യണം, ശ്രീകാന്ത് വേഗം വരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത്, ശരി മാഡം ഞാൻ വരാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രീകാന്ത് എവിടെ പോവാന്നാ ശ്രീകാന്ത് പറയുന്നത്? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഈവനിങ്ങിന് പെട്ടെന്നൊരു ഓർഡർ വന്നു, എൻ്റെ ജോലി അതല്ലേ, അത് വിട്ടിട്ട് വരാൻ എനിക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ ജോലിക്ക് എനിക്ക് പോയേ മതിയാവുള്ളൂ, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെയാണെങ്കിലേ നീ അവരുടെ കൂടെ തന്നെ പൊയ്ക്കോ, നിനക്ക് അവരാണല്ലോ ഇമ്പോർട്ടൻറ്റ്, നിനക്കെപ്പോഴും കോൾ ചെയ്യുന്നതും അവരാണല്ലോ, ഇപ്പം എന്നെക്കാളും വലുത് നിനക്ക് അവർ തന്നെയാണ്, നീ അവരുടെ കൂടെ അങ്ങ് പൊയ്ക്കോ, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് വഴക്കിട്ട് നമ്മുടെ വർഷ കൂട്ടുകാരിയുടെ പാർട്ടിക്ക് പോവുകയാണ്. അപ്പോൾ പാർട്ടിക്ക് ചെല്ലുമ്പോൾ വർഷേനെ ഓരോരുത്തർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. വർഷക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്തിന് അർജൻറ്റായിട്ടൊരു ഡ്യൂട്ടി വന്നു, അത് കാരണം ദൂരെ എവിടെയാണെന്ന് നമ്മുടെ വർഷ പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് പെട്ടെന്ന് ശ്രീകാന്തിൻ്റെ ബോസും ശ്രീകാന്തും വരികയാണ്. അവർ അവിടെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കാറ്ററിംഗ് പരിപാടിയായിട്ട് വന്നിരിക്കുന്നത്. ഇത് കാണുന്ന വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. വർഷ ശ്രീകാന്തിനെ തന്നെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ ബോസ് ശ്രീകാന്തിനെയൊക്കെ പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ഷെഫാണ്, വളരെ നന്നായിട്ട് കുക്ക് ചെയ്യുന്നൊരു ഷെഫാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് നോക്കുമ്പോൾ ദേ നിൽക്കുന്നു വർഷ. വർഷയെ കണ്ടതും ശ്രീകാന്ത് വിചാരിക്കുക, ദേ ഇന്നത്തെ എൻ്റെ വിധി കണ്ടവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ ടെൻഷനാവുകയാണ്. ഈ സമയത്ത് വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. വർഷ ഈ പാർട്ടിയുടെ ഇടയിൽ തന്നെ പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ശ്രീകാന്ത് പിന്നാലെ വരികയാണ്. എനിക്ക് എവിടെയാണെന്ന് അറിയില്ലായിരുന്നു, അല്ലാതെങ്കിൽ ഞാൻ പെർമിഷൻ മേടിച്ച് ഇവിടേക്ക് തന്നെ വന്നേനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നിനക്ക് എന്നെക്കാളും വലുതായത് നിൻ്റെ ബോസാണല്ലേ, അവളുടെ കൂടെ ഈ പാർട്ടിക്ക് വരുന്നതിന് നിനക്ക് യാതൊരു കുഴപ്പമുണ്ടായില്ല, എൻ്റെ കൂടെ ഇരിക്കാനാണല്ലേ നിനക്ക് ബുദ്ധിമുട്ടുണ്ടായത്, എനിക്കെല്ലാം മനസ്സിലായി ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ വർഷ അങ്ങ് ഇറങ്ങി പോവാണ്. എന്നിട്ട് ശ്രീകാന്ത് ഇത്ര പറഞ്ഞിട്ടും നമ്മുടെ വർഷ കേൾക്കുന്നില്ല. വർഷയുടെ ഉള്ളിലൊരു സംശയവും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, ഉടലെടുത്തിട്ടുണ്ട്. എന്തായാലും വർഷ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ബോസ് വന്ന് ചോദിക്കുകയാണ്, അല്ല എന്താ വർഷ പോയേ, ഡബ്ബിങ് ഉണ്ടെന്ന് പറയുകയാണ് ശ്രീകാന്ത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എല്ലാവരും എല്ലാ റൂമിലും ഉണ്ട്. അതുപോലെ തന്നെ ടി വിയുടെ ഒച്ചയൊക്കെ കാരണം എനിക്ക് വീഡിയോ സമാധാനത്തോടു കൂടി എടുക്കാനായിട്ട് പറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നാളത്തേക്ക് ഞാൻ വീട്ടിലേക്ക് പോകും, അപ്പോഴായിരിക്കുള്ളൂ കുറച്ചുകൂടെ സമാധാനത്തിൽ നമ്മുടെ പഴയ രീതിയിൽ അങ്ങ് വീഡിയോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അപാകതകൾ വരുമ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.